ചക്കയുടെ ജന്മദേശം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ചക്കയുടെ ഫോസിൽ കിട്ടിയത് മേഘാലയയിൽ നിന്നാണ്. മുപ്പത് ലക്ഷമാണ് അതിന്റെ പഴക്കം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ചക്കയുടെ വലിപ്പം വെറും പത്ത് സെന്റിമീറ്റർ മാത്രമാണ്. പത്ത് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെയുള്ള ചെറിയ ചക്കകൾ മാത്രമേ മുപ്പത് ലക്ഷം വർഷം മുമ്പ് ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ത്യയിലെ ചക്കകൾ മാത്രം പിന്നീട് വലിപ്പം വെച്ചു തുടങ്ങി. ഇന്ത്യക്ക് പുറത്തുള്ള ചക്കകളെല്ലാം ഇപ്പോഴും വലിപ്പം കുറഞ്ഞവ മാത്രമാണ്. ഉദാഹരണത്തിന് കടച്ചക്ക. കടച്ചക്കയ്ക്ക് മറ്റൊരു പേരുമുണ്ട്, ശീമച്ചക്ക. ശീമ എന്ന വാക്കിന്റെ അർത്ഥം ഇംഗ്ലണ്ട് എന്നാണ്. ഇംഗ്ലീഷുകാർ കൊണ്ടുവന്നതാണ് ശീമച്ചക്കയും ശീമക്കൊന്നയും ശീമച്ചേമ്പുമെല്ലാം. കടച്ചക്കയുടെ ജന്മദേശം ന്യൂ ഗിനിയാണ്. അപ്പോൾ നാട്ടിലെ ചക്കയ്ക്ക് മാത്രം എന്താ ഇത്ര വലിപ്പം? വലിപ്പം മാത്രമല്ല, പല കാര്യങ്ങളിലും ചക്ക വളരെ വിചിത്രമാണ്. ഒന്നാമത്തെ കാര്യം, പച്ച നിറമുള്ള പഴുത്ത ചക്ക തന്നെ. സാധാരണയായി പഴങ്ങൾ കായ്ച്ചു തുടങ്ങുമ്പോൾ മാത്രമായിരിക്കും അവയ്ക്ക് പച്ച നിറമുണ്ടാവുക. വിത്ത് പാകമാകും മുമ്പേ പച്ച ഇലകളുടെ ഇടയിൽ പഴത്തെ ഒളിപ്പിച്ചു വെക്കുവാൻ വേണ്ടിയാണ് ഇത്. എന്നാൽ ഇത് പാകമായാൽ നിറം മാറി മണവും രുചിയും ഉണ്ടാക്കി പക്ഷിമൃഗാദികളെ ആകർഷിച്ച് വിത്ത് വിതരണം നടത്തും. ചക്ക പഴുത്താലും ഇളം പച്ച നിറത്തിലേക്ക് മാറും എന്നല്ലാതെ അകലെ നിന്ന് നോക്കിയാലും ഇലകളുടെ ഇടയിൽ മറഞ്ഞു നിൽക്കുന്ന ചക്കയെ പെട്ടെന്നൊന്നും തിരിച്ചറിയുവാൻ പറ്റില്ല. അത് മാത്രമല്ല, നല്ല കട്ടിയുള്ള പുറംപാളിയുടെ ഉള്ളിലാണ് പഴവും വിത്തുമുള്ളത്. കത്തി കൊണ്ട് ആഞ്ഞു വീശിയടിച്ചാൽ മാത്രമേ ഉള്ളിലെ പഴത്തെ കിട്ടുകയുള്ളൂ. ഇനി ആരെങ്കിലും വന്ന് തുറക്കുവാൻ ശ്രമിച്ചാലോ? അത് തടയുവാൻ വേണ്ടിയുള്ളതാണ് മുള്ളുപോലെ കൂർത്തിരിക്കുന്ന ചക്കയുടെ പുറംഭാഗം. അതുകൊണ്ട് ചക്കയുടെ ഉള്ളിലെ പഴമെടുക്കുവാൻ ആരായാലും കഷ്ടപ്പെടേണ്ടി വരും. ഇതിൽ കുറച്ച് വിചിത്രതയില്ലേ? കാരണം ചക്കയുടെ ഉള്ളിൽ വിത്ത് വിതരണത്തിനു വേണ്ടിയുള്ള വിത്തുകളുണ്ട്. കൂടാതെ അവയെ ചുറ്റി രുചിയുള്ള പഴവുമുണ്ട്. എന്നാൽ തിന്നുവാൻ ഇങ്ങോട്ടാരും വരണ്ട എന്ന് പറയുന്ന ഒരു രൂപവുമുണ്ട്. എന്തായിരിക്കും കാരണം? പറഞ്ഞുതരാം. ചക്ക പഴുത്താൽ നല്ല ഉയരത്തിൽ നിന്ന് താഴെ വീഴും. ഈ സമയമാണ് ചക്കയുടെ പുറന്തോട് പൊളിഞ്ഞ് അകത്തുള്ള പഴം പുറത്തു വരുന്നത്. കൂടാതെ ഈ സമയം താഴെ മേയുന്ന മൃഗങ്ങൾ ഈ ചക്കയെ ശ്രദ്ധിക്കും. അവ ചക്കയുടെ അടുത്ത് വന്ന് കഴിച്ചു തുടങ്ങും. അതെ, ചക്ക ലക്ഷ്യം വെക്കുന്നത് മരത്തിൽ കയറി പഴങ്ങൾ പറിക്കുന്ന പക്ഷിമൃഗാദികളെയല്ല, മറിച്ച് താഴെ ഗ്രൗണ്ടിൽ മേഞ്ഞു നടക്കുന്ന മൃഗങ്ങളെയാണ്. കാരണം ഈ മൃഗങ്ങൾ വഴിയാണ് കൂടുതൽ ദൂരം വിത്തുകൾ എത്തുക. കുരങ്ങന്മാരും പക്ഷികളും വഴി വിത്തെത്തുന്ന റേഞ്ചിനേക്കാളും കൂടുതൽ അകലം നാൽക്കാലികൾ വഴിയെത്തും.
ചക്ക ഒരു എൻഡോസൂക്കോറിയാണ്. കഴിക്കുമ്പോൾ വിത്ത് നേരെ വയറ്റിൽ പോവും, പിന്നീട് വിസർജിക്കുമ്പോൾ പുറത്തു വന്ന് മുളയ്ക്കും. ഞാൻ അവക്കാഡോയുടെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൻഡോസൂക്കോറി ചെയ്യുന്ന വിത്തുകളെല്ലാം വലിപ്പം കുറഞ്ഞവയായിരിക്കും. ഇനി വലിപ്പമുള്ള വിത്താണെങ്കിൽ അവ മെഗാഫോണ അഥവാ വലിപ്പമുള്ള ജീവികളെ ലക്ഷ്യം വെക്കുവാൻ വേണ്ടിയായിരിക്കും. ചക്കയുടെ കാര്യവും അത് തന്നെ. സഹ്യപർവ്വതത്തിലെ ആനകൾ വഴിയാണ് ചക്കയുടെ വിത്ത് വിതരണം. ആനകൾക്ക് അകലെ നിന്ന് വരെ പഴുത്ത ചക്കയുടെ മണം തിരിച്ചറിയുവാൻ പറ്റുമെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ആനകളുടെ മൂക്കിൽ മില്യൺ കണക്കിന് റിസപ്റ്റേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ആനകൾക്ക് നല്ല സെൻസ് ഓഫ് സ്മെല്ലുമുണ്ട്. കൂടാതെ പഴുത്ത ചക്കയിലടങ്ങിയ എസ്റ്റേഴ്സ് എന്ന മിശ്രണത്തിന് നല്ല വീര്യമേറിയ മണത്തെ ഉണ്ടാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് കാറ്റിന്റെ സഹായമുണ്ടെങ്കിൽ കിലോമീറ്റർ അകലെ നിന്ന് വരെ ചക്കയുടെ സാന്നിധ്യം ആനകൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഇനി ഞാൻ എന്തുകൊണ്ടാണ് മുപ്പത് ലക്ഷം വർഷം മുമ്പുള്ള ചക്കകൾക്ക് വലിപ്പം ഇല്ലാത്തത് എന്ന് പറഞ്ഞുതരാം. ആഫ്രിക്കയിൽ നിന്നും യാത്ര തുടങ്ങിയ ആനകൾ ഇന്ത്യയിലെത്തിയത് മുപ്പത് ലക്ഷം വർഷം മുമ്പാണ്. ആനകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെത്തും മുമ്പ് ഇവിടെയുള്ള ചക്കകളെല്ലാം വലിപ്പം കുറഞ്ഞവയാണ് എന്നത് ശ്രദ്ധേയമാണ്. ഈ സമയമാണ് പക്ഷികളിൽ നിന്നും മറ്റ് പ്രൈമേറ്റ്സിൽ നിന്നും സംരക്ഷിച്ച് പൊതിഞ്ഞു വെച്ച ചക്കയെ ആനകൾ ശ്രദ്ധിക്കുന്നത്. തുടർന്ന് സഹ്യപർവ്വതത്തിലെത്തിയ ആനകൾ വലിപ്പമുള്ള ചക്കകളെ മാത്രം തിരഞ്ഞുപിടിച്ച് ഭക്ഷിക്കുവാൻ തുടങ്ങിയപ്പോൾ അവിടെ സെലക്റ്റീവ് ബ്രീഡിംഗ് നടന്നു. വലിപ്പമുള്ള ചക്കകളുടെ എണ്ണം വർദ്ധിക്കുകയും പരാഗണം തുടർന്നപ്പോൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ചക്കയുടെ വലിപ്പം തന്നെ മാറി. ആനകൾ കടന്നു ചെന്ന ഇന്ത്യ, ഇന്തോനേഷ്യ, തായ്ലാൻഡാണ് വലിപ്പമുള്ള ചക്കകളുള്ളത്. എന്നാൽ ആനകൾ കടന്നു ചെല്ലാത്ത ദ്വീപ് രാഷ്ട്രങ്ങളിലെ ചക്കകളെല്ലാം ഇപ്പോഴും വലിപ്പം കുറഞ്ഞവയായിരിക്കുന്നത് കാണാം.